രാഹുൽ മാങ്കൂട്ടത്തോടെ ഈ കേരളത്തിലെ ജനതയ്ക്ക് ഒരു കാര്യം പറയാനുണ്ട്. അതായത് ഇവിടുത്തെ എല്ലാ അമ്മമാരും പറയുന്ന കാര്യം തന്നെയാണ്. അതായത് പ്രിയപ്പെട്ട രാഹുലെ, നീ എന്തിനാണ് കോൺഗ്രസിൽ ചേർന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. നിനക്കൊരു തെറ്റ് വന്നു, നീ വിവാഹം കഴിക്കാത്ത ഒരു പയ്യനാണ്, നിന്റെ മേലൊരു തെറ്റ് വന്നപ്പോൾ ആ തെറ്റ് മാ അതിന് ക്ഷമ കൊടുക്കാതെ നിന്നെ ഒറ്റപ്പെടുത്തിയതാണ് കോൺഗ്രസ്സുകാർ. കോൺഗ്രസ്സിലുള്ള മുതിർന്ന നേതാക്കൾ എല്ലാവരും കൂടെ കൂടി നിന്നെ വല വീശി പിടിച്ച് നിന്റെ ജീവിതം തകർക്കാൻ അവർ ഒരുങ്ങിയേക്കുകയാണ്. എൻ്റെ പൊന്നു മോനെ, അമ്മമാർ പറയുകയാണ് നീ കമ്മ്യൂണിസ്റ്റിൽ ചേര ചേരണമായിരുന്നെന്ന്. നമ്മുടെ നമ്മളെല്ലാവരും വളരെ വിമർശിക്കുന്നതും എന്നാൽ നമ്മൾ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്നതുമായ നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, അദ്ദേഹം തീർച്ചയായിട്ടും നിന്നെ ചേർത്ത് പിടിച്ചേനെ. ഈ സമയത്ത് എനിക്ക് കമ്മ്യൂണിസ്റ്റുകാരോട് ഭയങ്കര റെസ്പെക്റ്റ് തോന്നുകയാണ്. ഒരു മനുഷ്യനെ ഇങ്ങനെ കൊത്തിപ്പറിക്കത്തില്ല അവരൊരിക്കലും. അദ്ദേഹം എത്ര വലിയ തെറ്റ് ചെയ്താലും യേശുക്രിസ്തുവിനെ പോലെ അവർ ക്ഷമിക്കുകയും കൂടെ നിർത്തുകയും ചെയ്യും. അതാണ് കമ്മ്യൂണിസം.